കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവസാനം അവനെ കൈ കിട്ടിയതാ. എല്ലാവർക്കും കുന്നംകുളം ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് നിങ്ങളെ നമ്മൾ കിട്ടിയിട്ടുള്ളത്. കാര്യം ഒരു മില്യണൊക്കെ വ്യൂസ് ഒക്കെ അടിക്കുന്ന ഒരു ടീമിനെ പോലെ നമുക്കൊരു നൂറ് വ്യൂസ് കിട്ടി. അല്ല വിഷ്ണു, നമുക്ക് ആദ്യമായിട്ട് ആറ് മണിക്കൂർ കൊണ്ട് നൂറ് വ്യൂസ് കിട്ടിയതാണ് കഴിഞ്ഞ വീഡിയോയിൽ.
ആ
അപ്പൊ അതിനെല്ലാം അതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു thanks ഉണ്ട്. നമ്മൾ പുതിയ വീഡിയോയിൽ ഇന്നിവിടെ നമ്മൾ ഞണ്ട് പിടുത്താണ് ഇന്നിപ്പോ ട്രൈ ചെയ്തത്. നമ്മൾ പഴയങ്ങാടിയുള്ള ഒരു ഒരു സ്ഥലത്ത് വന്നിട്ടാണ് ഇവിടെ ഞണ്ട് പിടിക്കാനാണ്. അപ്പൊ നമ്മളൊരു ഫ്രണ്ട് നിതിൻ നിതിൻ ബ്രോയാണ് നമുക്ക് ഇന്ന് ഞണ്ടുപിടുത്തം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, നമുക്ക് വേണ്ടി കാണിച്ചിരുന്നത്. അപ്പൊ അവന് ഇന്നൊരു പണി ഉണ്ടായിരുന്നു. അവൻ പണി ക്യാൻസൽ ചെയ്തിട്ട് നമ്മളിവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്നത്തെ ഫുൾ വീഡിയോ ഞണ്ടുപിടുത്തമാണ്. അപ്പൊ ഞണ്ടുപിടുത്തത്തിലേക്ക് കിടക്കാം. ചെളിക്കുളത്തിലേക്കൂടെ പഴയങ്ങാടിയിലെ സ്വന്തം വെള്ളം ഇറങ്ങിയതാണ്. അപ്പം ഫുള്ള് ചെളിയായില്ലേ, ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ ഞണ്ട് പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. വയസ്സായവരിൽ മറ്റേ വടിയും കുത്തി നടക്കുന്നില്ലേ, അതാണൊക്കെ വെട്ടിയും പോയ കണക്കൊരു പോകുന്നുണ്ട്. അമ്മേ, റബ്ബർ വെട്ടാൻ പോകുന്ന ഷൂസില്ലടാ, അത് ഇട്ടാ ഇതിൻ്റെ ഉള്ളിൽ താന്നു പോകും.
ഉണ്ട്. ആ കമ്പീൻ്റെ അറ്റത്തൊരു വളച്ചിട്ടുമുണ്ട്. അതെന്നാ സംഭവം എന്ന് എനിക്ക് ഇതുവരെ ഒരു ദൃഢം കിട്ടിയിട്ടാ. ഇതിനാ ആ പരിപാടി എന്നാ സംഭവം?
പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ മടേൻ്റെ ഉള്ളിൽ ഈ സാധനം ഇടും. ഈ സാധനം ഇടുമ്പോൾ ഞണ്ടിന് ഞണ്ടുണ്ടെങ്കിൽ ഇത് നിൽക്കും. ഞങ്ങളിങ്ങനെ അടിക്കും. അടിക്കുമ്പോൾ കുറേ സമയം ഇതിൻ്റെ എല്ലാം ഇങ്ങനെ കുത്തിക്കൊണ്ട് നിൽക്കുമ്പം ഞണ്ടിങ്ങനെ പിടിക്കും. ഇനി ഇതിങ്ങനെ പിടിക്കുമ്പം ഈ കമ്പി ഒറ്റ തിരിക്കല്ലേ, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചാൽ പിന്നെ ലോക്കായി. ആ തിരി പിന്നെ അളക്കാണ്ട് ആ ഞണ്ട് ഇങ്ങനെ വലിച്ചെടുക്കുക.
പ്രോ പ്രോ ടിപ്പാണ്.
ഐഡിയപരമായി നീക്കാം.
എന്തായാലും
ആരെങ്കിലും ഞണ്ടിനെ പിടിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു വൻ മുന്നേറ്റമായിരിക്കും. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഫുള്ളൊരു തണ, ഫുള്ള് എന്താ കണ്ടൽവനം പോലത്തെ സ്ഥലമാണ്. കണ്ടൽവനം തന്നെയല്ലടാ ഇത്. രസാ. കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്കൂടെ ഞണ്ടുപിടുത്തവുമായി ഞങ്ങൾ ജിഷ്ണുവിന്റെ പാദങ്ങൾ പിന്തുടർന്നുകൊണ്ട് ഞാൻ ഇനി നിലത്തെ സർക്കസ് മാറ്റി ഇനി ആകാശത്തിന്റെ മേലെ കൂടിയാണ്. അപ്പം ജിഷ്ണുവിൻ്റെ ഒക്കെ പാർക്കർ സ്റ്റണ്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറയും പിടിച്ചോണ്ട് എനിക്കിങ്ങനെ പോകാൻ പറ്റുന്ന ഒരു പ്രതീക്ഷയില്ല. ട്രൈ ചെയ്ത് നോക്കാം. നിതിൻ ആദ്യത്തെ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടില്ലേ. ഞാനിപ്പോ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞണ്ട്.
മരണവർക്കലെടുക്കുന്ന സാധനം ഇത്. അതിന് ആ തോർത്ത് കൊടുത്തു, ഒരു സഞ്ചി കൊടുത്തു.
എടാ
ഇത് കെട്ടണ്ടേ? അയ്യോ, അതിനെ കെട്ടാൻ വേണ്ടിട്ട്. ഏ ചെങ്ങായി,
ഇത് എത്രയുണ്ടാവും ഇതിനെ?
അത് നൂറ് ഗ്രാമേ ഉണ്ടോ?
നൂറ് ഗ്രാം.
ഞാൻ കമ്പി എടുത്തിന് അവിടെ ഇങ്ങോട്ട് മാറി കമ്പി എടുക്കാ.
ഇല്ലടാ,
പിടി പിടി.
ആ കെട്ടിയെന്ന് കാണിച്ചിട്ട് വിഷ്ണു. ഇതാണ് അതിൻ്റെ ആ ഇറുക്ക കയ്യിലായതാ കാണുന്നതാ. ഈ ഇറുക്ക കൈ ലോക്കാക്കിയിട്ട് കെട്ടിയിട്ടായില്ലേ. ഇതാണ് ആ ഡേഞ്ചറസ് ആയിട്ടുള്ള ആ ഡേഞ്ചറസ് ആയിട്ടുള്ള കൈ.
ഇവനാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയ സാധനം. തുരു ഭയങ്കര ഡേഞ്ചർ സാധനമാന്ന് പറയുന്നത്.
കൊതുകുണ്ടല്ലോ കേട്ടാ.
ഇറുക്കിയ വിടൂലെന്ന് പറയുന്നത്. വേണ്ട, ഞാനെന്തായാലും റിസ്ക് എടുക്കുന്നില്ല. സുടു അതിലേക്ക് കിട്ടാ.
ഇനിയൊന്നും ചെയ്യലടാ. തൊട്ട അതിന് വായിൽ വല്ല വെക്കാണ്ടിരുന്നാ മതി. വായിൽ വെക്കാണ്ടിരുന്നാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
എടേ
ഇതാണാണോ പെണ്ണാണോ?
അതാണ്.
ഇതാണാടാ.
ആൻ ഈ സംഭവം കണ്ടിട്ടേ ആണ്.
ഓ
എത്ര വയസ്സായി? പതിനഞ്ച് വയസ്സാ.
എജാതി തൊട്ടു
ചളി എന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം കാല് വെച്ചിരുന്ന മുട്ടോളം ചളിയാണ്. ഇവിടെ ഇവിടെ ഫുള്ള് വെള്ളം കയറുന്ന സ്ഥലമാണോ ഇതിനെ?
ആ ഇതിപ്പോ ഇറക്കം ഇറങ്ങി പോയതല്ലേ,
ഇതിപ്പം
വേലിയേറ്റം വേലിയേറ്റം.
വേലി ഇറക്കാന്നിപ്പം, അതുകൊണ്ടാണ് ഇവിടെ ഫുള്ള് വെള്ളം ഇറങ്ങിയിട്ടുള്ളത്. മൊത്തം വെള്ളം കയറൂടാ.
മൊത്തം കയറി.
അപ്പൊ ഞാൻ പിന്നെ ഇതാ പുറകിൽ തന്നെ. ഇവിടെ ചെളി കൂടുതലാണ്, കാല് താന്നു പോകുന്നുണ്ട്. ഈ വഴിക്കേ കൂടെ പന്നി വന്നിട്ടുണ്ടെന്നാണ് ഇതും പറയുന്നത്. ഈ സാധനത്തിന്റെ പേര് കൊടുക്കാറല്ലോ. എന്താ ഈ സാധനത്തിന്റെ പേര്?
കൗക്ക.
അക്കര മോഡൽ കൗക്ക.
ഇതാണ് ഈ സാധനം.
കൗക്ക തുറന്നിട്ട് തുടങ്ങി പിടിച്ചേ.
ആ പിടിച്ചിട്ടുണ്ട്. എടാ എൻ്റെ ഇർക്കൈ മാത്രം പൊട്ടിയെന്നാ തോന്നുന്നു. ഉണ്ടോ? ഇർക്കൈ മാത്രം പൊട്ടി വന്നിട്ടുണ്ട്.
എന്താ
ഇത് കണ്ടോ, അവൻ പറഞ്ഞ പറഞ്ഞ ഡേഞ്ചർ കണ്ടാ എന്തൊക്കെ ഇതാ കണ്ടാ
എൻ്റെ ഇർക്കൈ പൊട്ടിയോണ്ടോ ഒന്നും തൊടുന്നില്ല ഇപ്പൊ. പേടിച്ചു പേടിച്ചു. ഇർക്കൈ പൊട്ടിയതാണ്.
പൊട്ടിയത് രണ്ടും.
പെണ്ണുണ്ടാ പെണ്ണുണ്ട് വേഗം ഇർക്കൈ പൊട്ടിക്കും. ആണയുണ്ട് അങ്ങനെ പൊട്ടിക്കൂല.
നിതിനടുത്ത ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിട്ട് മുമ്പിലേ ഓടി. ഞാൻ ഇതാ ബേക്കിലേക്ക് കൂടെ എത്തിയിട്ട് ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഇതാ ഇതാ അടുത്തവനെ ഇതാ
നിങ്ങൾ സാധനം കിട്ടുന്ന
ഇതാണ്
ഇവര് കമ്പി വെച്ചിട്ട് ഞണ്ടെ പിടിക്കുന്ന പറയുമ്പോ ഞാൻ തന്നെ ഭക്ഷണം കമ്പി എളുപ്പമാണ്.
ഇപ്പൊ തള്ളെല്ലാം മനസ്സിലായില്ലേ?
പിന്നെയാണ് കിട്ടുന്നത്. ഞാനും ഇതിൽ പറഞ്ഞു നേരത്തെ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. അവിടെ ലൈറ്റും കുറവാണ്. ഇവിടെ നമുക്ക് നല്ല റീച്ചായി.
വെക്കിയിട്ട് കെട്ടാൻ പറ്റുന്നില്ല.
ഇപ്പം പല്ല് പോയെന്ന്.
വെക്കി പോന്നു, ഞണ്ട് വക്കി പോന്നു.
ഇതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഏറ്റവും വലിയ കോമഡി. മുമ്പിൽ റബ്ബർ തോട്ടമാണ്, കണ്ടൽക്കാടാണ്.
കൈ രണ്ട് പെറുക്ക് കൈ രണ്ട് ലോക്കാക്കിയിട്ട് കിട്ടുന്ന കലാപരിപാടിയാണ് ഇപ്പൊ കണ്ടോണ്ട്.
ഇത് കെട്ടാൻ ചളിയായിട്ട് കെട്ടാൻ പറ്റുന്നില്ല. നോക്കിട്ട് പരിപാടി.
നീ എത്ര വേണം? നീ എന്താ
ജിഷ്ണു ഒരു പ്രാവശ്യം പട്ടി വെച്ചിട്ട് പോയി. അമ്മേ. അവരെ മുമ്പിൽ ഒരുപാട് മുമ്പിൽ ഞാൻ ഒരുപാട് പുറകിലേക്ക് ഫുട് പ്രിന്റ് നോക്കി പോലെ ഇനി മാറുള്ളൂ.
പിന്നെ പിടിക്കല്ലേ, മനസ്സിലായിനാ? കിട്ടിയത് ഏ സംഭവം കിട്ടിയില്ലേ? ഇങ്ങനെ ലോക്കുണ്ടാ? ലോക്കുണ്ടാ? ലോക്ക് ഇങ്ങനെ ലോക്കിടില്ലേ?
ഇങ്ങനെ നോക്കിടല്ലേ?
ആ ലോക്കല്ലേ അത്? അനക്കണ്ട, ഞാൻ എടുത്തോ.
മടേൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ലോക്കിടും. അതിന് പ്രത്യേക ഒരു നേക്ക് വേണം. ഞാൻ അത്യാവശ്യം നേക്ക് എനിക്കിപ്പോൾ ആയി വരുന്നുണ്ട്. ഇതിനിപ്പം ഇതിന് കമ്പിക്ക് കെട്ടി കിട്ടിയാന്ന് പറയോ കണ്ടിട്ട്?
ഇല്ല.
ലോക്ക് പിടിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയത്.
ഇതല്ലല്ലോ നോക്ക്, ഇത്
ആ പറ്റുന്നു.
നിങ്ങൾ സാമ്പിൾ കാണിച്ചിരുന്നു. ഇത് കൊടുത്തു.
ഇപ്പുറം
പൊട്ടിച്ച്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് മുള്ളിൻ്റെ ഏരിയ ആണ്.
രസം ഭയങ്കര.
നിങ്ങളുടെ
തിരിഞ്ഞ് കടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈയും കൊണ്ടുപോകും.
എന്റെ കമ്പി ഇളക്കുന്നില്ലടാ.
കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവസാനം അവനെ കൈ കിട്ടിയതാ.
ഉണ്ടോ? പിന്നെ കെട്ട കയറുണ്ടോ?
എൻ്റെ ചെങ്ങ ഇളക്കുന്നില്ല. കൈക്ക് കടിച്ചിട്ടുണ്ടെങ്കിലേ നോബിളെ നീ ഇത് കാണിച്ചു കൂട്ടിയ കളിയുണ്ടത്.
നിന്റെ പെട്ടില്ല നല്ല പിടുത്തം തോന്നിട്ടോ കേട്ടാ.
ശരിക്കും കൂട്ടി
ബൈക്കിൽ പോയിട്ട്
ചെങ്ങായിനുള്ളിൽ പോയി.
കിട്ടിയോ? പിടുത്തം കലാപരിപാടി കഴിഞ്ഞതാ കുളി.
സമാധാനായാലും സമാധാനം. ഇതാ വിളിക്കടാ, എന്നെ വിളിക്കടാ എന്ന് പറയും.
ഓരോരുത്തരായിട്ട് ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതിന് മുക്കട്ടോ
കുളിപ്പിക്കുന്ന ചടങ്ങാണ്.
എന്തിനല്ല
എടാ ഇതാ കട്ടലയിക്കുന്നു. ഇത് നമ്മളെ മറ്റേ സാധനം അല്ലേ? അല്ലടാ
അല്ലടാ, അതിനങ്ങനെ ഇട്ടിട്ടേ അതിനെടുത്ത് എടുക്ക്. ഒന്നിനമ്മ അങ്ങനെ ഇട്ടിട്ടടാ പൊട്ടി ആക്കാണ്ട്.
നേരെ പോലെ പോലെ ആട്.
അതൊന്നും എടുക്കൂല, അതൊന്നും അത് എടുക്കൂല.
ആടാ കളരിയും കരാട്ടെ എല്ലാം കളിക്കുന്നുണ്ട്.
കൊട്ട എടുക്കാ, കൊട്ട ആ കഴുകടാ.
ക്യാച്ച്.
ശിവനെ ഇപ്പൊ അതിനെ പിടിക്കാൻ പോയ കാഴ്ച ഉപ്പട്ടെ.
പ്ലാസ്റ്റിക് വെച്ചില്ല,
ഇതിനെ നീ നീ മനപ്പൂർവ്വം ഇളക്കിയേക്കല്ലേ ഇതിനാ?
നിക്കൂലടാ അങ്ങനെ. എന്ത് ഭ്രാന്താന്ന് നോക്കാൻ
യൂറോപ്യൻകാർ ഈ സാധനം ഉണ്ടാക്കി തന്നെ വെറുതെ. നേരെ ഇത് കെട്ടുന്നതിനെക്കാട്ടും നേരത്തെ ചുറ്റിയാ മതി.
നിനക്കെന്ത് ഭ്രാന്താന്ന്?
മതി. ഒരു വശം ഫുള്ള് നീ തീർക്കുമല്ലോ.
അയ്യോ, കൈ വന്നിട്ടുണ്ടെങ്കിലല്ല കടി എനക്ക് കിട്ടും.
ഇത്രയും വലുതന്നെ കൈ കൂട്ടി നീ കൂട്ടി.
അച്ചേക്കുന്നത്
മതിടാ.
ഇത് മറ്റേ പകലിന്റെ പോയി.
അടങ്ങിയിരുന്നോളാം.
ഞണ്ട് പിടുത്തം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഞണ്ട് കറിയാണ് ഇനി അടുത്ത കലാപരിപാടി. അപ്പൊ ഞണ്ട് കറി ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം കണ്ടന്റ് കുറച്ച് ലാഗ് ആവുന്നുണ്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഞണ്ട് കറി സ്പെഷ്യലാണ്, എല്ലാവരും കാത്തിരിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.